ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaya വേൾഡിലെ നടയറ ഷോപ്പിൽ നമ്മളൊരു അടിപൊളി ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ, മുണ്ടാണ് കേട്ടോ. ഈ സെക്ഷൻ നമ്മൾ ജെൻസ് വെയറിന്റെ സെക്ഷൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നാളെ മുതൽ നമ്മൾ അടിപൊളി ഒരു ഓഫർ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അതായത് ഓരോ മുണ്ടെടുക്കുമ്പോൾ Rixo എന്ന് പറയുന്ന ബ്രാൻഡാണ്, എം സി ആറിന്റെ ആണ്. എം സി ആർ ബ്രാൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എം സി ആറിന്റെ Rixo എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആ റിക്സോയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു മുണ്ടിന്റെ വില. നമ്മളത് പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു മുണ്ട് ദാണ്ടേ, ഇതിൽ കൂടുതൽ നമുക്ക് ക്രീം കളറാണുള്ളത്. ഇപ്പം നമുക്ക് നിലവിൽ വർക്കല ഷോപ്പിൽ ഏകദേശം ഒരു മുന്നൂറ് മുണ്ടുണ്ട്. Rixo അറിയാലോ, Rixo എന്ന് പറയുന്നത് എം സി ആറിന്റെ ബ്രാൻഡാണ്. റോഷിനി എം സി ആറിന്റെ ബ്രാൻഡാണ്. അപ്പോൾ എം സി ആറിന്റെ മുണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരും, പകുതി വിലയ്ക്ക്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു മുണ്ടിന്റെ വില. ഡബിൾ മുണ്ടാണ്. അത് രണ്ട് ദിവസത്തേക്കാണ് ഓഫർ. നാളെയും മറ്റന്നാളും മാത്രമാണ് ഓഫർ വരുന്നത്. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ മുണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുകൊണ്ട് പെട്ടെന്ന് Kamala Surayya Abaya വേൾഡിലെ വർക്കല നടയറ ഷോറൂമിലേക്ക് നിങ്ങൾ വരിക. ഇത് ഓൺലൈൻ ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് നമുക്ക് ഈ ഓഫർ വരുന്നത്. വെറും പകുതി വിലയ്ക്കാണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് എം സി ആറിന്റെ ഡബിൾ മുണ്ടുകൾ നമ്മൾ തരുന്നത്. മറ്റ് പ്രോഡക്റ്റുകളുടെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.